അതിർത്തികളിലെ പൂട്ടഴിക്കാൻ തയ്യാറായി ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ. പിന്നിൽ കരുതുന്ന കിമ്മിന്റെ പദ്ധതികൾ എന്തെല്ലാമാണ്? വർഷങ്ങളായി തുടരുന്ന കോവിഡ് നയൻറ്റീൻ അതിർത്തി നിയന്ത്രണങ്ങളെ തുടർന്ന് അടച്ചിട്ടിരിക്കുന്ന അതിർത്തികൾ തുറക്കാനൊരുങ്ങുകയാണ് ഉത്തര കൊറിയ. വിനോദസഞ്ചാരികൾക്കായി ഈ ഡിസംബറിൽ തുറക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. വടക്കൻ നഗരമായ സാംജിയോൺ സന്ദർശകർക്കായി തുറക്കുമെന്നാണ് ചൈന ആസ്ഥാനമായുള്ള ടൂർ കമ്പനികളുടെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഉത്തര കൊറിയ ഡിസംബറിൽ വടക്ക് കിഴക്കൻ നഗരമായ സാംജിയോണിൽ അന്താരാഷ്ട്ര ടൂറിസം പുനരാരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിനുശേഷം രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളും വിനോദസഞ്ചാരികൾക്കായി തുറന്നുകൊടുക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. സത്യത്തിൽ ഒരു ഏകാന്ത രാജ്യമായ ഉത്തര കൊറിയ കോവിഡ് കാരണം വർഷങ്ങളായി കർശനമായ അതിർത്തി നിയന്ത്രണം നടത്തുന്നുണ്ട്. ഇതിനുശേഷം വലിയ തോതിൽ വിദേശ വിനോദസഞ്ചാരികൾക്കായി അതിർത്തികൾ വീണ്ടും തുറക്കാൻ തയ്യാറാണതിന്റെ സൂചനയാണ് ഈ നടപടി. ഉത്തര കൊറിയയിലെ സംജോണയിലെയും ഒരുപക്ഷെ രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളിലെയും ടൂറിസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഔദ്യോഗികമായി പുനരാരംഭിക്കുമെന്ന് തങ്ങളുടെ പ്രാദേശിക പങ്കാളിയിൽ നിന്ന് സ്ഥിരീകരണം ലഭിച്ചതായി ബീജിംഗ് ആസ്ഥാനമായുള്ള കൊറിയ ടൂർസ് പറയുന്നുണ്ട്. ഉത്തര കൊറിയയിലേക്കും തിരിച്ചുമുള്ള അന്താരാഷ്ട്ര വിമാന സർവീസുകൾ കഴിഞ്ഞ വർഷം പുനരാരംഭിച്ചിരുന്നു. ഫെബ്രുവരിയിൽ ഒരു സ്വകാര്യ പര്യടനത്തിനായി റഷ്യൻ വിനോദസഞ്ചാരികളുടെ ഒരു ചെറിയ സംഘം ഉത്തര കൊറിയയിലേക്ക് പറന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉൾപ്പെടെയുള്ള ഉന്നത വിദേശ ഉദ്യോഗസ്ഥർ ജൂണിൽ രാജ്യം സന്ദർശിച്ചിരുന്നു. എങ്കിലും ഉത്തര കൊറിയ രണ്ടായിരത്തി ഇരുപത് മുതൽ അന്താരാഷ്ട്ര വിനോദസഞ്ചാരികൾക്കായി അതിർത്തി പൂർണ്ണമായും തുറന്നിട്ടില്ല. ഈ പ്രഖ്യാപനം നടത്താൻ നാല് വർഷത്തിലേറെ കാത്തിരിപ്പിന് ശേഷം ഉത്തര കൊറിയൻ ടൂറിസം വീണ്ടും തുറക്കുന്നതിൽ തങ്ങൾ വളരെ ആവേശത്തിലാണെന്ന് കൊറിയ ടൂറിസ്റ്റ് പറയുന്നു. തങ്ങളുടെ പ്രാദേശിക പങ്കാളിയായ ഉത്തര കൊറിയൻ കമ്പനി യാത്രാ വിവരങ്ങളും തീയതിയും വരും ആഴ്ചയിൽ സ്ഥിരീകരിക്കുമെന്നും കൊറിയ ടൂറിസ്റ്റ് പറയുന്നു. ചൈന അതിർത്തിക്ക് അടുത്തുള്ള സാംജിയോൺ നഗരത്തിൽ ഉത്തര കൊറിയ ഒരു സോഷ്യലിസ്റ്റ് ഉട്ടോപ്യ നിർമ്മിക്കുകയാണെന്ന റിപ്പോർട്ടുകളുണ്ട്. ഉയർന്ന പരിഷ്കൃതമായ ഹിൽ സിറ്റിയുടെ മാതൃകയാണ് ഇത് വികസിപ്പിക്കുന്നതെന്നും പുതിയ അപ്പാർട്ട്മെന്റുകൾ, ഹോട്ടലുകൾ, സ്കീ റിസോർട്ടുകൾ, വാണിജ്യ സാംസ്കാരിക മെഡിക്കൽ സൗകര്യങ്ങളും ഇവിടെ നിർമ്മിക്കുന്നുവെന്നും വിവിധ റിപ്പോർട്ടുകൾ പറയുന്നു. ജൂലൈയിൽ ഏകാധിപതി കിം ജോങ് ഉൻ തന്റെ അഭിലാഷമായ സാംജിയോൺ പ്രോജക്ട് നിരുത്തരവാദപരമായി കൈകാര്യം ചെയ്തതിന് ചില മുതിർന്ന ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുകയോ തരം താഴ്ത്തുകയോ ചെയ്തിരുന്നു. എന്തായാലും ഈ ശൈത്യകാലം മുതൽ സഞ്ചാരികൾക്ക് സാംജിയോൺ സന്ദർശിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു travel ഏജൻസിയായ കെ ടി ജി ടൂർസും ഈ ശൈത്യകാലം മുതൽ സഞ്ചാരികൾക്ക് സാംജിയോൺ സന്ദർശിക്കാൻ കഴിയുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും ഇത് വിനോദസഞ്ചാരികളെ സംബന്ധിച്ച് സന്തോഷ വാർത്ത തന്നെയാണ്. കാരണം ഉത്തര കൊറിയൻ ആളുകൾ എങ്ങനെ ജീവിക്കുന്നു, അവരുടെ ജീവിതം എങ്ങനെയുണ്ട്, സ്വേച്ഛാധിപത്യ അടിച്ചമർത്തൽ ശരിക്കും നിലനിൽക്കുന്നുണ്ടോ, ജനങ്ങൾക്ക് അവിടെ സ്വാതന്ത്ര്യമില്ലേ തുടങ്ങിയ കാര്യങ്ങൾ അറിയാൻ പല വിനോദസഞ്ചാരികൾക്കും താല്പര്യം കാണും. നിങ്ങളുടെ മനസ്സിലും ഇത്തരം നിരവധി ചോദ്യങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് ഉത്തര കൊറിയയെ സ്വന്തം കണ്ണുകൊണ്ട് കാണാനും അറിയാനും മനസ്സിലാക്കാനും അവസരമുണ്ട്. നിങ്ങൾക്കും ഒരു ടൂറിസ്റ്റായി ഉത്തര കൊറിയയിലേക്ക് എളുപ്പത്തിൽ പോകാനും ആ രാജ്യം കാണാനും മനസ്സിലാക്കാനും കഴിയും.
കുറച്ച് വിനോദസഞ്ചാരികൾ മാത്രമാണ് ഉത്തര കൊറിയ സന്ദർശിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരക്ക് കുറഞ്ഞ ഒരു സവിശേഷ അവസരം ഇത് നൽകുന്നുണ്ട്. ചില പ്രധാന ഉത്തര കൊറിയൻ അവധി ദിനങ്ങൾ ശൈത്യകാലത്താണ്. പുതുവത്സരാഘോഷങ്ങൾക്കായി പ്രദേശവാസികൾക്കൊപ്പം ചേരാം. അല്ലെങ്കിൽ കിം ജോങ് ഉന്നിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് ഫെബ്രുവരി പതിനാറിലെ ആഘോഷങ്ങളിൽ പങ്കെടുക്കാം. കൂട്ടനൃത്തങ്ങളും രാത്രി വെടിക്കെട്ടും ഉൾപ്പെടെയുള്ള അനുഭവങ്ങൾ വേറിട്ട് നിൽക്കുന്നു. നവംബർ മാർച്ച് മാസങ്ങളിലാണ് ടൂർ കമ്പനികൾ ഇങ്ങോട്ടുള്ള ബജറ്റ് ടൂറുകൾ സംഘടിപ്പിക്കുന്നത്. കുറഞ്ഞ ചിലവിൽ സംഘാടകർ പോങ്യാങ്ങിലെ മുൻനിര ഹോട്ടലുകളിലൊന്നായ യാങ്കാഡ്കോ അല്ലെങ്കിൽ കോറിയോയിൽ താമസവും ഉറപ്പാക്കും.